ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുക കേട്ടോ. സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ചാൽ അതൊരു സ്പെഷ്യൽ തന്നെയാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വീട്ടിൽ ആഴ്ചക്ക് അല്ലെങ്കിൽ ഒന്നരാണ്ടെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നൊരു സാധനമായിരുന്നു കേട്ടോ. ഇന്ന് ആ സംഭവം എവിടെയും അങ്ങനെ അവൈലബിളായിട്ട് കിട്ടുന്നൊരു സാധനമല്ല. പക്ഷേ എൻ്റെ ബ്രദറുണ്ട്, അവന് എനിക്ക് അവനോട് ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൻ എവിടെയൊന്നോ തപ്പിപ്പിടിച്ച് കൊണ്ടു തന്നതാണ്. ഇതിന് മാത്രം ഹൈപ്പ് കൊടുക്കുന്ന സാധനം എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? എന്താന്ന് ചോദിച്ചാൽ പനയുടെ പൊടിയാട്ടോ. ഇത് നോർമൽ പനയുടേത് കൂടിയല്ല, അത് കരിമ്പനയുടെ പൊടിയാണ്. അപ്പോൾ എൻ്റെ മാമ ഉള്ള സമയത്ത്, വാപ്പയുടെ അമ്മയുള്ള സമയത്ത് ഞങ്ങളുടെ അവിടെ ഏതൊരു പന മുറിക്കുകയാണെങ്കിലും മാമ പോയി പൊട്ടിച്ച് അതിൻ്റെ ഭാഗങ്ങളിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് അതൊരു പലകമേലിട്ട് ചെറുത് ചെറുത് പീസാക്കിയിട്ട് ഉരളിലിട്ട് ഇടിച്ച് ഒരു പാത്രത്തിൽ തുണി വെച്ച് കെട്ടിയിട്ട് അത് പീഞ്ഞിങ്ങാൻ അതിൽ പൊടി ഊറൂലേ, ആ ഊറുന്ന പൊടി ഉണക്കി ബോട്ടിലാക്കി വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഇങ്ങനെ എടുത്ത് വിരകി കഴിക്കാറായിരുന്നു. നമ്മുടെ റാഗിയൊക്കെ വിരകും പോലെ കേട്ടോ ഇത് വിരകുക. അപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവണം. അങ്ങനെ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. കുറച്ചൊന്ന് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഇത് കഴിഞ്ഞു ഗൈസ്, പക്ഷേ ഇത് കഴിഞ്ഞാലും വേറെ നെയ്യ് ഉണ്ട്. അയ്യേ, കുറച്ചൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വലിയുള്ളിയാണ് കേട്ടോ ഇട്ടത്. ഇതൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ.
ഇത് ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഞാൻ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര പാനി എന്ന് വെച്ചാൽ ഒരു കിലോ ശർക്കരയായിരുന്നു ഞാൻ മേടിച്ചത്. അതിലൊരു 3-4 പീസ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പം അത് ഈ ഒരു ചട്ടിയിലേക്ക് അരിച്ച് പാരണം. അയ്യോ, ശർക്കര മുഴുവനായിട്ട് ഉരുകിയില്ല ഗൈസ്. ഞാൻ കരുതി ശർക്കര മുഴുവനായിട്ട് ഉരുകിയിട്ടുണ്ടാവും കരുതി. അങ്ങനെ ദേ ശർക്കര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തേങ്ങ ചിരവി വെച്ചിട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് വലുതാണ് കേട്ടോ, പറ്റ ചെറുതൊന്നുമല്ല. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് തിളയ്ക്കട്ടെ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടിയും ചേർക്കണം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റംസ് ഇടുന്നത്. ഇതൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ അങ്ങനെ കിട്ടാൻ ഇല്ല. ശർക്കര ഉരുക്കിയ പാത്രത്തിൽ തന്നെയാണ്. അങ്ങനെ ഇതേത് വെള്ളത്തിൽ ചേർത്തിട്ട് ഇതൊന്നിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് കുറുകി വരണം കേട്ടോ. ഇനി ഇത് റാഗിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ ഒന്ന് കുറുകി വന്ന് സംഭവം റെഡി ആയിട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. മധുരം ഉണ്ടോ എന്ന് നോക്കിയതായിരുന്നു ഗൈസ്.
ഇതിലേക്കൊരു 4 കായ് ഏലക്കായ് പൊട്ടിച്ചിട്ടതാട്ടോ. ഞാൻ കുത്തിയിട്ടൊന്നും ഇട്ടതല്ല, പൊട്ടിച്ചിട്ടതാണ്. അപ്പം നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. എന്റെ കൈക്കിൽ തുണി കാണുന്നില്ല ഗൈസ്. മോളെ കൈക്കിൽ തുണി ഇടാൻ നമുക്ക് അങ്ങനത്തെ. അങ്ങനെ ദേ ഗൈസ്, നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് പന വേരികിയത്. ഇനി ഇതൊന്ന് ചൂട് തണയട്ടെ. ചൂട് തണിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പന വിരകിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്നെടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. റാഗി വരകുന്നത് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ ഇത്. നൊസ്റ്റാൾജിയയും കൂടിയാണ് ഗൈസ് എനിക്കിത്. എൻ്റെ ഉമ്മാമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുണ്ടായി. അന്ന് ഈ സ്പൂണൊന്നും വെച്ചിട്ടല്ല കേട്ടോ കഴിക്കുക, കൈകൊണ്ടിങ്ങനെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കരിമ്പനൻ്റെത് ഞാനും ഫസ്റ്റാട്ടോ കഴിക്കുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റ്. എന്തെന്നാ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ വായിലിടുമ്പോൾ നല്ല ഐസ്ക്രീമൊക്കെ ഇടുന്ന പോലെയുണ്ട്. അതേപോലെ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവയ്ക്കാൻ കിട്ടുന്നതുകൊണ്ട് അതൊരു ടേസ്റ്റാണ്. ഭയങ്കര, ഞാൻ വിചാരിച്ചു ഓവർ മധുരമാണ്, പക്ഷെ ഓവർ മധുരമൊന്നുമില്ല കേട്ടോ. ശർക്കരൻ്റെ നല്ല ഫ്ലേവറുണ്ട്.
നല്ല ഹെൽത്തി സാധനം അത്. പണ്ടുള്ള പോലെ എന്താ പറയുക, ആരോഗ്യത്തിൻ്റെ രഹസ്യവും കൂടിയാണത്. കഴിച്ചിട്ടും കഴിച്ചിട്ടും നിർത്താൻ തോന്നില്ല ഗൈസ്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം ടാറ്റാ.